Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 97-ാം സങ്കീർത്തനം 5-ാം വാക്യം വായിക്കട്ടെ. യഹോവയുടെ സന്നിധിയിൽ, സർവഭൂമിയുടെയും കർത്താവിൻ്റെ സന്നിധിയിൽ പർവ്വതങ്ങൾ മെഴുകുപോലെ ഉരുകുന്നു. ഇതോട് ചേർന്ന് യോബിൻ്റെ പുസ്തകം 9-ാം അധ്യായം 5-ാം വാക്യം വായിക്കട്ടെ. അവൻ പർവ്വതങ്ങളെ അവയെ അറിയാതെ നീക്കിക്കളയുന്നു, തൻ്റെ കോപത്തിൽ അവയെ മറിച്ചു കളയുന്നു. വീണ്ടും 65-ാം സങ്കീർത്തനത്തിൻ്റെ 6-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു. അവൻ ബലം അരയ്ക്ക് കെട്ടിക്കൊണ്ട് തൻ്റെ ശക്തിയാൽ പർവ്വതങ്ങളെ ഉറപ്പിക്കുന്നു. സർവശക്തനായ ദൈവം, സർവഭൂമിയുടെയും രാജാവായ കർത്താവ് ചെയ്യുന്ന വ്യത്യസ്തങ്ങളായ പ്രവൃത്തികൾ തൻ്റെ ജനത്തിന് വേണ്ടി പല രീതികളിലാണ് അവൻ പ്രവർത്തിക്കുന്നത്. യോബ് പറയുന്നത് അവൻ പർവ്വതങ്ങളെ മറിച്ചു കളയുന്നു എന്നാണ്. പർവ്വതങ്ങൾ അവരറിയാതെ, പർവ്വതങ്ങൾ പോലും അറിയാതെ അവയെ നീക്കിക്കളയുന്നു. യോബിൻ്റെ ജീവിതത്തിൽ പല പർവ്വത സമാനമായ പ്രശ്നങ്ങൾ വന്നപ്പോഴും അവയെ നീക്കിക്കളഞ്ഞൊരു കർത്താവ് തൻ്റെ ഭാവി പ്രവൃത്തികളിൽ, തൻ്റെ ഭാവി ജീവിതത്തിൽ ആ വലിയ പ്രവൃത്തി അനുഭവിച്ചറിയുവാൻ യോബിന് സാധ്യമായി തീർന്നു. വീണ്ടും നാം കാണുന്നത് ചില പർവ്വതങ്ങളെ അവൻ ഉറപ്പിച്ചു നിർത്തും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കോട്ടയായിരിക്കാൻ തക്കവണ്ണം, നമുക്ക് മറവായിരിക്കാൻ തക്കവണ്ണം പർവ്വത പോലെ ചില കാര്യങ്ങളെ അവൻ ഉറപ്പിച്ചു നിർത്തും. ആർക്കും അതിനെ മറികടക്കുവാൻ കഴിയാതെ വണ്ണം, ആർക്കും അതിനെ മറിച്ചിടുവാൻ കഴിയാതെ വണ്ണം, അത് കടന്നു വരാതെ വണ്ണം ഉറപ്പുള്ള ഒരു ഗോപുരമായിരിക്കുവാൻ തക്കവണ്ണം ദൈവം പ്രവർത്തിക്കും. വീണ്ടും 97-ാം സങ്കീർത്തനത്തിൽ നാം വായിച്ചത് പർവ്വതങ്ങൾ മെഴുകുപോലെ ഉരുകിപ്പോകുവാൻ ഇടയാക്കുന്നതായ ദൈവം. ചെങ്കടലിനെ വലിയ പർവ്വത സമാനമായി ഇസ്രായേൽ ജനത്തിന് മുൻപിൽ കടന്നു വന്ന ചെങ്കടൽ അത് പിളർന്ന് ആ ഉണങ്ങിയ നിലത്തുകൂടി തൻ്റെ ജനത്തെ വഴി നടത്തുവാൻ ദൈവം ശക്തനായിരുന്നു. ആ മെഴുകുപോലെ പർവ്വത സമാനമായ പ്രശ്നം ഉരുകി മാറുവാനിടയായി തീർന്നു.
ദൈവത്തിന് വ്യത്യസ്തങ്ങളായ മാർഗങ്ങൾ, വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുവാൻ അവൻ മതിയായവനാണ്. തൻ്റെ ജനത്തിന് വേണ്ടി അവൻ ഏത് രീതിയിലും പ്രവർത്തിക്കും. അവൻ സർവശക്തനാണെന്ന് മാത്രമല്ല, അവൻ സർവഭൂമിയുടെയും കർത്താവാകുന്നു. അവന് സകല പ്രകൃതി ശക്തികളുടെ മേലും സകല ജഡത്തിന്മേലും അധികാരമുള്ളവനാണ്. തൻ്റെ ജനത്തിന് വേണ്ടി വ്യത്യസ്തങ്ങളായ രീതികളിൽ അവൻ പ്രവർത്തിക്കുമ്പോൾ ആ തൻ്റെ ജനത്തിനതൊരു വിടുതലായിത്തീരും, അവർക്കത് അനുഗ്രഹമായിത്തീരും. ഇങ്ങനെയുള്ള ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതത്തിൽ ചില പർവ്വത സമാനമായ പ്രശ്നങ്ങൾ മെഴുകുപോലെ മാറിപ്പോകുവാൻ, ചില പർവ്വതങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ അനങ്ങാതെ ഉറപ്പുള്ള കോട്ടയായി നിലനിൽക്കുവാൻ മാത്രമല്ല, ചില പർവ്വതങ്ങൾ അവ പോലും അറിയാതെ കർത്താവ് അതിനെ നീക്കിക്കളയുവാൻ ഇടയാക്കുന്ന ഒരു ദൈവം ജീവിക്കുന്നു എന്നുള്ള ധൈര്യത്തിൽ വിശ്വസ്തയോടെ അവനെ സ്നേഹിച്ച് സേവിച്ച് അവനോട് പറ്റിച്ചേർന്ന് അവൻ സർവത്തിനും മതിയായവനെന്നുള്ള ആ ഉറപ്പോടുകൂടി നമുക്ക് മുൻപോട്ട് പോകാം. സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ടല്ലോ, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. അവനാണ് നമ്മുടെ സഹായം, അവനാണ് നമ്മുടെ പരിച. അവൻ നമുക്ക് വേണ്ടി വ്യത്യസ്തങ്ങളായ രീതികളിൽ പ്രവർത്തിച്ച് നമ്മെ ജയത്തോടെ നടത്തുന്നവനാണ്. തങ്കലേകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ഭൂമിയിലെമ്പാടും ഊടാടിക്കൊണ്ടിരിക്കുന്ന യഹോവയുടെ ദൃഷ്ടിയുടെ മുൻപിലായിരിക്കാൻ തക്കവണ്ണം പൂർണ്ണ സമർപ്പണത്തോടും പൂർണ്ണ വിധേയത്വത്തോടും കൂടെ നമുക്ക് അവൻ്റെ സന്നിധിയിലായിരിക്കാം. ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. God bless.